Mini screen പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് anumol. star magic എന്ന പരിപാടിയിലൂടെയാണ് anumol പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഈ പരിപാടിയിലൂടെ thankachan വിതുരയുമായി ചേർന്നുണ്ടാക്കിയ കോംബോ ആയിരുന്നു അത് വലിയ ഹിറ്റായി മാറിയത്. ഇരുവരുടെയും ജോഡി പ്രേക്ഷകർ ഏറ്റെടുത്തു. തമാശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മറ്റും അനുവും തങ്കച്ചനും വിവാഹിതരാകാൻ പോകുന്നെന്ന പരിപാടികളിൽ നിരന്തരം പറയുമായിരുന്നു. മാത്രമല്ല, ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ വിവാഹം കഴിക്കാത്തവരായതുകൊണ്ട് തന്നെ അത്തരം കഥകൾ വേഗം ആളുകളിലേക്ക് പ്രചരിച്ചു. എന്നാൽ ഈ പരിപാടിയിലൂടെ കാണിച്ചതൊക്കെ സത്യമാണെന്ന് കരുതി പ്രതികരിക്കുന്ന ആളുകളുണ്ടെന്ന് പറയുകയാണ് anumol ഇപ്പോൾ. തങ്കച്ചനെപ്പറ്റി അവൻ്റെ പണവുമായി ഞാൻ പോയെന്ന് കരുതുന്ന ആളുകളുണ്ടെന്ന് നടി പറയുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും അല്ലാതെയും അമ്മമാരൊക്കെ ആവശ്യപ്പെടുന്നത് എന്നോട് മര്യാദയ്ക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കണമെന്നാണെന്ന് പറയുന്നു. തങ്കച്ച ചേട്ടനും ഞാനും സ്വന്തം ചേട്ടനും അനിയത്തിയും പോലെയാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പോകുകയെന്നാണ്. ഒരു ദിവസം ഒരമ്മ എന്നെ ഫോണിൽ വിളിച്ചിട്ട് അവളുണ്ടല്ലോ തങ്കച്ചൻ്റെ പൈസയും പറ്റിച്ചോണ്ട് പോയിക്കുക എന്നൊക്കെ ചീത്ത വിളിച്ചു. എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മൊത്തം തീർന്നു, ഞാൻ ഇവൾക്ക് വേണ്ടി അവിടുത്തെ സ്ഥലം വാങ്ങി കാർ മേടിച്ചു കൊടുത്തു എന്നൊക്കെ സ്റ്റാർ മാജിക്കിൽ തമാശയ്ക്ക് വേണ്ടി തങ്കച്ച ചേട്ടൻ പറയാറുള്ളത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകർ വിചാരിച്ചിരിക്കുന്നത് ശരിക്കും ഞാൻ thankachan ചേട്ടൻ്റെ പൈസ അടിച്ചു മാറ്റി പോയെന്നാണ്. തങ്കച്ചനെ മര്യാദയ്ക്ക് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ വന്ന് അടിക്കുമെന്നൊക്കെ ചില അമ്മമാർ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല എന്നൊക്കെ ഞാൻ അവരോട് പറയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും പറ്റില്ല, നീ എന്തായാലും അവനെ കല്യാണം കഴിക്കണമെന്ന് അവർ പറയുന്നു.